ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ പൂക്കോട്ടുകാവ് പഞ്ചായത്തിലാണ്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു പള്ളിയാലാണ്. അപ്പോൾ പള്ളിയാൽ ഇതാ ഈ കോൺക്രീറ്റ് റോഡിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് മരമൊക്കെ വെട്ടി എല്ലാ വാഹനവും പോകാനുള്ള സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. കാരണം ഇങ്ങനെ കാണുമ്പോൾ വീതി കുറവ് മാതിരിയില്ലേ, രണ്ട് മരം വെട്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ എല്ലാ വണ്ടി ഇറങ്ങാനുള്ള, അതായത് വാഹനം ഇറങ്ങാനുള്ള സൗകര്യമുള്ള വീതിയൊക്കെ ആക്കിത്തരും. ഇവിടെ നിന്ന്, അതായത് ഈ കാണുന്ന ഇവിടെ നിന്ന് തുടങ്ങും സ്റ്റാർട്ട് ചെയ്യുന്ന ഈ സ്ഥലം പള്ളിയാലാണ്. 60 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതിന് ധാരാളം വെള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലേ, ഒരു കുളം മാതിരി തന്നെയുള്ള വലിയൊരു, അതായത് കൊക്കർണി പോലെ ഉണ്ട്. അപ്പോൾ അതിൽ മീനൊക്കെ വളർത്തുന്നുണ്ട്, വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അതിൽ എന്താണെന്ന് പറയാനുള്ള, മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്, നല്ല പുല്ലും മരങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സെൻറ്റ് ഒരു 60 സെൻറ്റ് സ്ഥലം എന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്ക് അളന്ന് കാണുന്ന സെൻറ്റിന് 20,000 രൂപ, അതായത് ഇനി അത് കുറവാണല്ലോ. പുല്ലൊക്കെ നല്ല പച്ചപ്പായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഫുള്ള് പുല്ലും നിറയെ പുല്ലും വാഴയും അങ്ങനെയൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾക്കിതിൽ ഇനി വേറെ എന്താണെന്ന് പറയാനുള്ളത്, ഒരു ഷെഡുണ്ട്, ഒരു റൂം, ഒരു ചെറിയൊരു ഇതാണല്ലോ ഈ ഷെഡ്, ഒരു മോട്ടോർ പെര, എല്ലാ ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മോട്ടോർ പെര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പിന്നെ ഫ്രീ ആയിട്ടുള്ള കണക്ഷനാണ് പറഞ്ഞത്, വെള്ളത്തിനുള്ള കണക്ഷൻ ഫ്രീ ആണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിങ്ങനെ മൊത്തം 60 സെൻറ്റ് സ്ഥലം. ഇപ്പോൾ കണ്ടില്ലേ, മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഒരു അര കിലോമീറ്റർ വ്യത്യാസത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കിതിൽ ഫുള്ളായിട്ട് കവുങ്ങ് വയ്ക്കാം, തെങ്ങ് വെക്കാം, തെങ്ങ് തൈകളൊക്കെ വെച്ച് പല ജാതി മരങ്ങളൊക്കെ വെച്ച് നല്ലൊരു ഫാമുമാതിരി സെറ്റ് ചെയ്യാനൊക്കെ പറ്റും. കാരണം വെള്ള സൗകര്യം നമ്മൾ ഫസ്റ്റേ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ വണ്ടി വരാനുള്ള, കാരണം ഫസ്റ്റേ വഴീൻ്റെ സൗകര്യം ഞാനതാ കാണിച്ചത്. അതൊരു വാഹനം വരാനുള്ള സൗകര്യമൊക്കെ ആക്കി തരും. അപ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, മീറ്റർ കണക്ക് ചെറിയൊരു ഇതുള്ളൂ. അത് വണ്ടി വാഹനം ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മൊത്തം 60 സെൻറ്റ് സ്ഥലമാണ്. സെൻറ്റിന് 20,000 രൂപയാണ് കൊടുക്കേണ്ടത്. അതിൽ കുറവാകുമെന്നൊക്കെ ചോദിച്ചാൽ അത് അവർ കൊടുക്കേണ്ട വിലയാണ് പറഞ്ഞത്. കാരണം ചിലതൊക്കെ നമ്മൾ പറയുമ്പോൾ വില വ്യത്യാസമെന്ന് പറയും, ഇത് വ്യത്യാസമൊന്നുമില്ല, ഈ വിലയാണ് അവർ പറഞ്ഞിരുന്നത്. പിന്നെ പേപ്പറൊക്കെ നല്ല, അതായത് പട്ടയമൊക്കെയുള്ള ഭൂമിയാണ് പറഞ്ഞു. അപ്പോൾ നമ്മൾക്ക് ആർക്കെങ്കിലും എന്ത് താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് നോക്കാം, വന്ന് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കാം, അത് ബാക്കി സംസാരിക്കാം. അപ്പോൾ ഇതിന് തൊട്ടൊക്കെ പറമ്പ് തന്നെയാണ്, കുറച്ച് വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. ബായ്.